നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളിലൂടെ നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ടെന്ന് മുഖ്യമന്ത്രി. ശബരിമല ദ്വാരപാലിക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്ക് ഹാജരാക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി. CP Radhakrishnan ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റു. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ, കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം. വാർത്തകൾ വിശദമായി. സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളിലൂടെ നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ടെന്ന് മുഖ്യമന്ത്രി. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളിലൂടെ നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ടു പോകുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. പുതിയ തൊഴിൽ സംസ്കാരത്തിന് ചേരും വിധം നഗരവികസനം യാഥാർത്ഥ്യമാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദ്വിദിന കേരള അർബൻ കോൺക്ലേവ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേന്ദ്ര നഗരവികസന മന്ത്രി മനോഹർ ലാൽ ഖട്ടർ മുഖ്യാതിഥിയായി. 36 സെഷനുകളിലായി 295 പ്രഭാഷകർ കോൺക്ലേവിൽ പങ്കെടുക്കും. 3 ഉന്നതതല രാഷ്ട്രീയ ഫോറങ്ങളും 5 പ്ലീനറി സെഷനുകളും 10 നയരൂപീകരണ സെഷനുകളും 2 ഫോക്കസ് സെഷനും കോൺക്ലേവിന്റെ ഭാഗമായി നടക്കും. ശബരിമല ദ്വാരപാലിക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്ക് ഹാജരാക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി. ശബരിമല ശ്രീകോവിലിന് സമീപത്തെ ദ്വാരപാലിക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകളെല്ലാം ഹാജരാക്കാൻ Devaswom bench chief vigilance security ഓഫീസർക്ക് നിർദ്ദേശം നൽകി. എത്ര സ്വർണം ഉണ്ടായിരുന്നു എന്നത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് നടപടിയെന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. അറ്റകുറ്റപ്പണികൾക്കായി സ്വർണ്ണപാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്നും ഇവ ഉരുക്കിയതായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചു. ഇപ്പോഴത്തെ നിലയിൽ സ്വർണം തിരിച്ചെത്തിക്കേണ്ടതില്ലെന്ന് ദേവസ്വം ബെഞ്ച് മറുപടി നൽകി. CP Radhakrishnan ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റു. രാജ്യത്തിന്റെ 15ാമത്തെ ഉപരാഷ്ട്രപതിയായി തമിഴ്നാട്ടിൽ നിന്നുള്ള BJP നേതാവ് CP Radhakrishnan ചുമതലയേറ്റു. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇംഗ്ലീഷിലാണ് തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ പ്രതിജ്ഞ ചൊല്ലിയത്. 2 തവണ ലോക്സഭയിലേക്ക് കോയമ്പത്തൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രാധാകൃഷ്ണൻ 2023 ജാർഖണ്ഡിലും തുടർന്ന് മഹാരാഷ്ട്രയിലും ഗവർണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ, കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം. തന്നോട് മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ MLA-ക്കെതിരെ അന്വേഷണം. കടകംപള്ളി മോശം സന്ദേശങ്ങൾ അയച്ചുവെന്നാണ് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നത്. തിരുവനന്തപുരം DCC vice president M മുനീറാണ് കടകംപള്ളി സുരേന്ദ്രനെതിരായ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നത്. സിറ്റി police കമ്മീഷണറെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പുൽപ്പള്ളി തങ്കച്ചൻ കേസിൽ ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗം മരിച്ച നിലയിൽ. വയനാട് പുൽപ്പള്ളിയിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും പിടികൂടിയ കേസിൽ ആരോപണ വിധേയനായ ഗ്രാമപഞ്ചായത്ത് അംഗം മരിച്ച നിലയിൽ. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ ജോസ് നെല്ലേടത്തെയാണ് വീടിന് സമീപം കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യയാണെന്നാണ് സംശയിക്കുന്നത്. police രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ച കേസിൽ 17 ദിവസത്തെ ജയിൽവാസ ശേഷം നിരപരാധിയെന്ന് തെളിഞ്ഞ് പുറത്തിറങ്ങിയ തങ്കച്ചൻ കേസിൽ ജോസ് നെല്ലേടം ഉൾപ്പെടെയുള്ളവർക്ക് ഗൂഢാലോചനയിൽ പങ്കുള്ളതായി ആരോപിച്ചിരുന്നു. മാത്രമല്ല, police ജോസ് നെല്ലേടത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ബിരുദ വിദ്യാർത്ഥിനി ജീവനൊടുക്കി. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ജീവനൊടുക്കി. തിരുവനന്തപുരത്ത് തുമ്പ സെന്റ് സേവേഴ്സ് കോളേജ് വിദ്യാർത്ഥിനി ചിറയൻകീഴ് സ്വദേശി അനഘ സുരേഷാണ് മരിച്ചത്. കോളേജിൽ നടക്കാനിരിക്കുന്ന സെമിനാറിൽ തനിക്ക് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന അനഘയുടെ കത്ത് കണ്ടെടുത്തിട്ടുണ്ട്. അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമാണ് മരണത്തിന് പ്രേരിപ്പിച്ചതെന്ന് ആരോപിച്ച് അനഘയുടെ സഹപാഠികളും SFIയും രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ണൂർ കണ്ണപുരം സ്ഫോടനം, രണ്ടുപേർ കൂടി അറസ്റ്റിൽ. കണ്ണൂർ കണ്ണപുരം കീഴറയിലുണ്ടായ സ്ഫോടന കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ഉരുവച്ചാൽ സ്വദേശി രഹീർ, പടുവലായി സ്വദേശി അനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 30-ന് പുലർച്ചെയാണ് കീഴറയിലെ വീട്ടിൽ സ്ഫോടനം നടന്നത്. ഒന്നാം പ്രതി അനൂപ് മാലിക് നേരത്തെ അറസ്റ്റിലായിരുന്നു. 1908 എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ടിലെ 3 മുതൽ 5 വരെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
മുൻ കോർപ്പറേഷൻ കൗൺസിലറെ മകൻ കുത്തി പരിക്കേൽപ്പിച്ചു. മുൻ കോർപ്പറേഷൻ കൗൺസിലറെ മകൻ കുത്തി പരിക്കേൽപ്പിച്ചു. കൊച്ചി കോർപ്പറേഷനിലെ മുൻ കൗൺസിലറായിരുന്ന ഗ്രേസി ജോസഫിനെയാണ് മകൻ കടയിൽ കയറി ആക്രമിച്ചത്. ഇന്നലെ രാത്രിയാണ് അക്രമം. 8 മണിയോടെ കടയിലെത്തിയ മകൻ ഗ്രേസിയുമായി വാക്തർക്കത്തിലേർപ്പെടുകയും അതിനൊടുവിൽ കുത്തുകയുമായിരുന്നു. 3 കുത്തുകളേറ്റ ഗ്രേസിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി ഗുരുതരമല്ല. മലയാളി സൈനികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലയാളി ജവാനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം നേമം സ്വദേശി ബാലുവാണ് മരണപ്പെട്ടത്. ഡെഹ്റാഡൂണിലെ സൈനിക അക്കാദമിയുടെ നീന്തൽക്കുളത്തിൽ നിന്നാണ് ജയ്പൂരിൽ ഹവിൽദാരായി സേവനമനുഷ്ഠിച്ചു വന്ന ബാലുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ലഫ്റ്റനന്റ് പദവിക്കായുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിലായിരുന്നു ബാലു. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യക്തമാകും. പോലീസുകാരെ വാഹനം ഇടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമം, ഒരാൾ അറസ്റ്റിലായി. പോലീസുകാരെ വാഹനം ഇടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. മലപ്പുറം തിരൂർ തൃപ്പങ്ങോട് സ്വദേശിയായ സുഹൈലിനെയാണ് അറസ്റ്റ് ചെയ്തത്. മണൽക്കടത്ത് പിടികൂടാൻ ശ്രമിക്കുമ്പോൾ Tirur junior SI Mithun, civil police ഉദ്യോഗസ്ഥൻ വിബീഷ് എന്നിവർ സഞ്ചരിച്ച ബൈക്ക് ടിപ്പർ ലോറി കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ചാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. വിവാഹാഭ്യർത്ഥന നിരസിച്ച യുവതിയെയും അച്ഛനെയും വെട്ടി. വിവാഹാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ യുവാവ് വീട്ടിൽ കയറി വെട്ടി. തടയാൻ ശ്രമിച്ച അച്ഛനും വെട്ടേറ്റു. palakkad നെന്മാറയിലാണ് സംഭവം. NSS കോളേജിന് സമീപം വലന്തല സ്വദേശിയായ ശ്രുതിയെയാണ് വെട്ടിയത്. തടയാൻ ശ്രമിച്ച അച്ഛൻ സജീഷ് കുമാറിനും വെട്ടേറ്റു. ആലത്തൂർ മേലാർകോട് കൂളിയാട് സ്വദേശി ഗിരീഷാണ് അക്രമം നടത്തിയത്. ഇയാൾ സ്വകാര്യ ടൂറിസ്റ്റ് ബസ് ഡ്രൈവറാണ്. ഇയാളെ ആലത്തൂർ police അറസ്റ്റ് ചെയ്തു. പകൽ ആക്രി, രാത്രി ചോരി. പകൽ ആക്രി, രാത്രി ചോരി. തൊഴിൽ തേടിയെത്തി മോഷണം തൊഴിലാക്കിയ അസം സ്വദേശിയായ യുവാവ് ഒടുവിൽ പിടിയിലായി. എറണാകുളത്ത് വസ്ത്രവ്യാപാരശാലയിൽ നിന്ന് 100-ലേറെ കിലോ ചെമ്പുകമ്പി മോഷ്ടിച്ച നഗോവോൺ ജില്ലക്കാരനായ 21-കാരൻ നബി ഹുസൈനെയാണ് പിടികൂടിയത്. പകൽ സമയത്ത് ആക്രി ശേഖരിക്കുന്ന നബി കണ്ടുവയ്ക്കുന്ന സ്ഥലങ്ങളിൽ രാത്രി മോഷണം നടത്തും. വൈറ്റിലയിലെ വസ്ത്രവ്യാപാരശാലയിൽ നിന്ന് ഇലക്ട്രിക് പവർ യൂണിറ്റുകൾ എർത്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെമ്പ് സ്ട്രിപ്പുകളാണ് നബി ഹുസൈൻ അതിവിദഗ്ധമായി മുറിച്ചെടുത്ത് മോഷ്ടിച്ചിരുന്നത്. 300-ലേറെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചും റൂട്ട് മാപ്പ് തയ്യാറാക്കിയുമാണ് പ്രത്യേക സംഘം പ്രതിയെ കണ്ടെത്തിയത്. അതിബുദ്ധിക്കിടയിൽ കയ്യബദ്ധം, മുൻ പൂജാരിക്ക് കുരുക്കായി. അതിബുദ്ധിക്കിടയിൽ പിണഞ്ഞ കയ്യബദ്ധം പൂജാരിക്ക് കുരുക്കായി. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ തെട്ടിപ്പറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് 20 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ തിരുവാഭരണം മോഷ്ടിച്ച സംഭവത്തിൽ വയനാട് കൃഷ്ണഗിരി സ്വദേശിയായ 35-കാരൻ ബിബിനാണ് അറസ്റ്റിലായത്. ക്ഷേത്രത്തിലെ മുൻ പൂജാരിയാണ് ബിബിൻ. കഴിഞ്ഞ മാസമാണ് മോഷണമുണ്ടായത്. ശ്രീകോവിലിന്റെ വാതിലിലും പടികളിലും സമീപത്തെല്ലാം മഞ്ഞൾപ്പൊടി വിതറിയിരുന്നെങ്കിലും പൂട്ടുപൊളിക്കാതെ താക്കോലുപയോഗിച്ച് ശ്രീകോവിൽ തുറന്ന് മോഷണം നടത്തിയെന്നത് ശ്രദ്ധയിൽപ്പെട്ടതാണ് ബിബിന് വിനയായത്. മോഷ്ടാവ് ക്ഷേത്രവുമായി ബന്ധമുള്ളയാളാണെന്ന കണ്ടെത്തലിൽ ഇത്തരം ആളുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് ബിപിൻ വലയിലായത്. ഗുണ്ടാ പിരിവ് നൽകാൻ വിസമ്മതിച്ച അതിഥി തൊഴിലാളി കുടുംബത്തെ ആക്രമിച്ച് മോഷണം, രണ്ടുപേർ പിടിയിൽ. ഗുണ്ടാപ്പിരിവ് നൽകാൻ വിസമ്മതിച്ച അതിഥി തൊഴിലാളി കുടുംബത്തിൽ പട്ടാപ്പകൽ മോഷണം നടത്തിയ രണ്ടുപേരെ പിടികൂടി. കൊച്ചി പള്ളുരുത്തി MLA റോഡിൽ താമസക്കാരായ 38-കാരൻ അസിബ് ഷിഹാബ്, 35-കാരൻ സദ്ദാം എന്നിവരാണ് പിടിയിലായത്. മേരി കോളേജ് പരിസരത്ത് താമസമുള്ള അസം സ്വദേശിയുടെ വീട്ടിലാണ് ഇവർ മോഷണം നടത്തിയത്. ഇവിടെ അസിബും സദ്ദാമും സ്ഥിരമായി എത്തി ഗുണ്ടാപ്പിരിവ് വാങ്ങി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇവരെത്തി പണം ആവശ്യപ്പെട്ടെങ്കിലും തരാനാവില്ലെന്ന് കുടുംബനാഥൻ അറിയിച്ചു. ഇതോടെ ക്ഷുഭിതരായ പ്രതികൾ വീട്ടുകാരെ മർദ്ദിച്ച് ഉള്ളിലേക്ക് അതിക്രമിച്ച് കയറി 5000 രൂപയും മൊബൈൽ ഫോൺ അടങ്ങിയ ബാഗും മോഷ്ടിച്ചു. കുടുംബനാഥൻ പനങ്ങാട് police സ്റ്റേഷനിലെത്തി പരാതി അറിയിച്ചതോടെ police മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളിലൂടെ നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ടെന്ന് മുഖ്യമന്ത്രി. ശബരിമല ദ്വാരപാലിക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്ക് ഹാജരാക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി. CP Radhakrishnan ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റു. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ, കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.